ഹലോ.
ആ സുരേഷ്, Prithviraj ആണ്.
ആ ചേട്ടാ.
ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. ഗ്രീൻ ഫീൽഡിലാണല്ലേ?
ആ ആ നമ്മുടെ കാര്യവട്ടം.
ശരി ശരി. ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. എനിക്ക് ഒരാഴ്ചയായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ക്വാറന്റൈനിലായിരുന്നു, ഹോം ക്വാറന്റൈനിലായിരുന്നു കേട്ടോ.
ആ ഓക്കെ.
അപ്പോൾ ഒരാഴ്ചയായിട്ട് ചെറിയ തൊണ്ടവേദന, ജലദോഷം, പിന്നെ മണം രുചി ഇതൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല, അങ്ങനെയായിരുന്നു.
ആ അല്ല, നന്നായി. ഗ്രീൻ ഫീൽഡിലേക്ക് മാറി നന്നായി. ഒന്നുമില്ലെങ്കിലും വീട്ടിലും ചുറ്റുവട്ടത്തുള്ള മറ്റാൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നോക്കണ്ട.
ആ അല്ല, വീട്ടുകാരെ ഇന്ന് ഞാൻ 13 ആയിരുന്നു എന്നെ ടെസ്റ്റ് ചെയ്തത്, സിംറ്റംസ് കാണിച്ചപ്പോൾ.
ശരി. ആ ഓ
അപ്പോൾ ഇന്ന് രാവിലെ മോർണിംഗിനാണ് രാവിലെ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അച്ഛനും അമ്മയും വൈഫിനെയും കൂടെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ടെന്ന് HI പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി, നല്ല കാര്യം, നല്ല കാര്യം. ഗ്രീൻ ഫീൽഡിൽ എങ്ങനെയുണ്ട് സൗകര്യങ്ങളൊക്കെ?
ആ ഓക്കെ. ആ കുഴപ്പമില്ല ചേട്ടാ, എല്ലാം ബെറ്റർ ആണ്, കുഴപ്പമില്ല. നമുക്ക് വരുമ്പോൾ തന്നെ ഫുഡ്, മെഡിസിന്, പിന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഓരോ ഇതിലും ഒന്ന് രണ്ട് മെഡിക്കൽ സ്റ്റാഫുണ്ട്.
മെഡിക്കൽ സ്റ്റാഫ് ഉണ്ട്.
ഫുഡൊക്കെ നല്ല ഫുഡാണ്, എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്.
ശരി ശരി ശരി. Okay, very good.
ഉം.
എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ?
അയ്യോ അയ്യോ, ഇല്ല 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 ചേട്ടാ, ഇല്ല ചേട്ടാ.
ആ അല്ല, ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ എന്നെ നേരിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ ഫാൻസിൽ ആരെങ്കിലും അറിയിക്കുക.
ആ ഓക്കെ, ശരി ശരി.
ശരി, ഓക്കെ. പേടിക്കൊന്നും വേണ്ട. ഇതിപ്പോ കോവിഡ് പോസിറ്റീവ് ആവാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വലിയ കാര്യമൊന്നുമല്ല അത്.
ആ ഓക്കെ ഓക്കെ. അല്ല, എല്ലാവർക്കും വരുന്നത്. ഞാൻ ഓൾറെഡി കോവിഡ്
അതെ അതെ, നമുക്കെല്ലാം മിക്കവാറും നമുക്ക് എല്ലാവർക്കും വന്നു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
വോളണ്ടിയർ ആയിരുന്നു. ഞാൻ സന്നദ്ധ ഇതിൽ വോളണ്ടിയർ ആയിരുന്നു. അവിടെ നിന്ന് എവിടെ നിന്നോ എനിക്ക് കയറിയതാണ്.
ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. ആ വെരി ഗുഡ്, വെരി ഗുഡ്.
ഉം ഉം.
അത് വലിയ കാര്യമാക്കണ്ട. നമ്മൾ നമ്മുടെ ആരോഗ്യം മറ്റാരോഗ്യ സ്ഥിതികൾ നന്നായി നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ കോവിഡ് പോസിറ്റീവ് ആവുക എന്ന് പറയുന്നത് ഇപ്പോ ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരു ഭയങ്കരമായ വലിയ കാര്യമായിട്ടൊന്നും ആരും കണക്കാക്കാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും വന്നു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഓക്കെ ഓക്കെ. എല്ലാരും വിളിക്കും.
പേടിക്കൊന്നും വേണ്ട. എന്തെങ്കിലും
സന്തോഷേട്ടനും നിതിനും സുദീപേട്ടനും ഒക്കെ ബാലയൊക്കെ എന്നെ ഒരു മണിക്കൂർ ഇടവിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടായിരുന്നു. ഞാൻ ഈ ടെസ്റ്റിന് വേണ്ടി പോയി.
ശരി ശരി. എന്തെങ്കിലും.